cookitwithafiയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഗ്രേവി ഒന്നും ഇല്ലാതെയും കഴിക്കാം, വേണമെങ്കിൽ ഗ്രേവിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് റൈസ് എടുക്കുക. ഇതൊരു 1/2 കിലോ റൈസ് ഉണ്ട്. ഇത് നന്നായി കഴുകി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ച് കൊടുക്കുക. ഇതൊരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വിടണം. പിന്നെ നമ്മൾ റൈസ് വേവാനുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് നാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഓയിലും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച്, വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ വെള്ളം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ട് ആ റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഇവിടെ കിടന്ന് വന്നോട്ടെ. ഇതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഊറ്റി വെക്കുകയാണ്. ഇതിപ്പോൾ ഡ്രെയിൻ ചെയ്തിട്ടുള്ള റൈസാണ്. ഇനി നമ്മൾ ചിക്കൻ വേണം. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്, ഒരു എഗ്ഗും. ഈ ചിക്കനിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബോൺലെസ് ചിക്കൻ എടുക്കുക. ഇതൊരു 10 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും വെന്ത് കിട്ടും. ഇനി നമ്മൾ തുറന്ന് നോക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. പറ്റ കരിഞ്ഞൊന്നും പോവരുത്. അപ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നമ്മളിന്ന് പൊട്ടിച്ച് നോക്കി ഒന്നിങ്ങനെ നെക്കി നോക്കി അതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് മാറ്റി വെക്കാം. ഈ ചിക്കനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു 3-4 സ്പൂണ് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ജിഞ്ചറും ഗാർലിക്കും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ചെറിയ ഒനിയനാണ്, ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ചെറിയ ക്യാരറ്റാണിത്, ഇതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബീൻസും ആഡ് ചെയ്യാം. പിന്നെ ക്യാപ്സിക്കം, കുറച്ച് ക്യാപ്സിക്കം സ്പ്രിങ് ഒനിയനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഒരു എഗ്ഗ് എടുക്കുന്നതാണ്. ഈ എഗ്ഗ് നമ്മൾ പൊട്ടിച്ച് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ റൈസിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ ഇടണം. അത് ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയതാണ്. അപ്പം ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നമ്മളൊരു പാനിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ് ഈ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ എഗ്ഗിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ച പാട് തന്നെ നമ്മളിത് മിക്സ് ചെയ്യരുത്, പിന്നെ അത് പറ്റ ചെറിയതായി പോവും. കുറച്ചൊന്ന് വെന്തതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ എഗ്ഗ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ, അപ്പോൾ നമുക്ക് കുറച്ചൊരു കഷ്ണങ്ങളായിട്ട് എഗ്ഗ് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഈ എഗ്ഗ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ എഗ്ഗിനെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം ഇതുപോലെ റൈസിൽ കിടക്കുമ്പോഴാവും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ സോസ് ഒഴിക്കാൻ പോവാണ്. ഒരു സ്പൂണ് സോയാ സോസും പിന്നെ ഒരു അര സ്പൂണ് ചില്ലി സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും കൂടെ 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഈ സോസിലൊക്കെ ഉപ്പുണ്ട്, അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിടുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റൈസ് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് റൈസും ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ വെജിറ്റബിൾസിൻ്റെ ഒക്കെ കൂടെ റൈസ് നന്നായിട്ട് മിക്സ് ആവണം. അപ്പം ഹൈ ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കണം ഈ സമയത്ത്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് സ്പ്രിംഗ് ഓനിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഗ്രേവി ഇല്ലാതെയും കഴിക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു ഗ്രേവിയുടെ വീഡിയോ ഞാൻ ഉടൻ പോസ്റ്റ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ anyway, cookit and have it.